ശരി.
ആക്റ്റീവായിട്ട് തുടങ്ങണം. ഭയങ്കര ഇതൊക്കെ ഇങ്ങനെ നോക്കിയോ, ക്യാമറ കൂടെ കാണിക്കും. ആദ്യം ഹലോ അസ്സലാമു അലൈക്കും എല്ലാവർക്കും സ്വാഗതം. ഇതല്ല, ഹലോ അസ്സലാമു അലൈക്കും എല്ലാവർക്കും സ്വാഗതം, അങ്ങനെ.
എന്താ പറയാ, ഒരു ഇമ്പ്രൂവ് എന്നല്ല,
Energy Energy Energy.
intro. intro.
ആ, എന്തിനാ പാട്ട് പാടുമ്പോൾ പറയുന്നില്ലേക്കാ, ഒരു പറയുന്നേക്കാം. ഈ കുട്ടികൾ പാട്ട് പാടുമ്പോഴല്ലോ ആ പാട്ടിനൊരു നല്ലൊരു ആവേശം ഉണ്ടാവും. എന്ത് പേരെന്ത് പേര്, ടെമ്പോ ട്രാവൽ എന്നൊക്കെ പറയില്ല, എന്നാ ഒരു അല്ല, വിച്ചല്ല, അത് വേറെ പേരുണ്ടായിനെ.
ടെമ്പോ പിച്ച് കൂട്ടി പറയാനാ.
ഇതിപ്പോ വീഡിയോ എടുക്കാണ്.
ആ, ഇതിന്റെ വാച്ച് ക്ലോക്ക് നടത്തിച്ചോണ്ടാ.
ഇന്ന് ദീനി ഇൻട്രോ പറയട്ടെ. ആ നടത്തി. ഞങ്ങൾ ഇന്ന് ഇൻട്രോ പറയുന്നോട്ടെ.
എന്ത് എന്ത്?
ആ ആ അത് നിങ്ങൾ എന്ന് പറയുങ്ങൾ വലിയ എനർജി.
നമ്മളെ പുതിയ വീഡിയോയിലൊക്കെ സ്വാഗതം. ഉഷാറായിട്ട്.
ആ, അത് ഷർട്ട് ഇട്ട്.
നിങ്ങളൊരു യൂട്യൂബറായി എങ്ങനെ പറയും?
ആ ദീനി ഇടയ്ക്കിടയ്ക്ക് വരുന്നത് ദീനി യൂട്യൂബ് ചാനൽ തുടങ്ങാൻ പോകും നിങ്ങൾ.
ഷർട്ടൊന്നും വേണ്ട.
ആ, ഉറപ്പല്ലേ ചേട്ടൻ? ആ, അതൊക്കെ വെറൈറ്റിയാ.
ആ എന്നാ അതോ അത് എന്തിനു പറയും എന്നാ അതിൽ ഞങ്ങൾ തുടങ്ങി അങ്ങനെ ഇൻട്രോ പറയുന്നോട്ടെ.
പറയൂ പറയേ.
ആ, ഇത് എന്താ പറയാ?
ഇതിൽ ഇൻട്രോ പറയും. ഏതിപ്പോൾ yaseenvlogs Family നിങ്ങളെ ചാനലാന്ന് വിചാരിക്കും.
ആ ആ ആ, പൈസ പൈസ കിട്ടുമോ എനിക്ക്?
നിങ്ങൾ ഇൻട്രോ പറയും. ആ കിട്ടും.
ആ, എന്നാ ഓക്കെ.
നിങ്ങളെ തന്നെയാണിത്.
അഭിനയിക്കുന്ന ആൾക്കാർക്ക് പൈസ ഉണ്ട് അറിയോ?
അതൊക്കെ തരാം. നിങ്ങൾ ഇൻട്രോ പറയും. ഇതിപ്പോൾ ഒരു 2 മിനിറ്റ് ആയി ഇൻട്രോക്ക് വേണ്ടിയിട്ട് പറയും.
ആ, എന്താ പറയാ, ഈ ക്യാമറ മുന്നിൽ എന്താണ്?
പുതിയ
അല്ല, നമ്മൾ ഒറ്റക്കാണ് പറഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ, ഉഷാറാണ്.
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അത് ഉമ്മാന്റെ ഇപ്പച്ചിന്റെ സ്റ്റൈല്.
ആ, നിങ്ങളെ സ്റ്റൈൽ നിങ്ങൾ പറയും.
മൂത്ത് വെച്ചിട്ട്.
ഇവരൊക്കെ ഉണ്ടല്ലോ, നമ്മളെന്തെങ്കിലും പറയുമ്പോ പറയും ആ ക്യാമറ.
ക്യാമറ കണ്ടോ ഓഫാക്കിയാണ്ടല്ലോ.
ഇതിന് മുന്നേ ക്യാമറേന്റെ മുന്നേ പറയും വീഡിയോ എടുക്കുക. ഇപ്പം ഞാനിവിടെ എൻ്റെ യാസീൻ ബ്ലോഗ്സിന് വേണ്ടിയിട്ട് എഡിറ്റ് ചെയ്തോണ്ടിരിക്കുക. ഉമ്മ സോയിരുന്നില്ല, വീഡിയോ എടുക്ക് വീഡിയോ എടുക്ക് വീഡിയോ എടുക്ക്. എല്ലാവരും വിചാരം ഞാനാണ് ഇവിടെ അടിയുണ്ടാക്കി.
വെറുതെ പറയാ അവിടെ.
നോമ്പെടുത്ത്
അല്ല അല്ല,
ആ
ആ പറയും. ആ ആ കഴിഞ്ഞ്.
ഇതിപ്പോ ഇൻട്രോ കഴിഞ്ഞില്ലേ? കഴിഞ്ഞില്ലേ? ഇനി പറയണ്ടല്ലോ.
ആ ഇല്ല, ഇനി ഉമ്മാക്ക് എന്താ പറയാനുള്ളത് പറഞ്ഞോ.
എന്താ പറയാ, ഇന്നെന്താ പറയാനുള്ളത്?
ആ ഓരെ കുറിച്ചൊക്കെ പറ്റണോ?
ആ
ആ
അവരെ പരിചയപ്പെടുത്തി കൊടുക്കുക.
ആ
എനിക്ക്
ചെല്ലേ എനിക്ക്
ഓലപ്പോ ഞാൻ അങ്ങനെ പരിചയപ്പെടുത്ത അവരോട് സംസാരിക്കാം.
ഉമ്മാക്ക് എന്താ ഡൗട്ട് ഉള്ളതെന്നുള്ളൂ അവരോട് ചോദിക്കും. ഗൈസ്, ഞാൻ എഡിറ്റിംഗ് ആണ് നിങ്ങൾ ചെയ്യാൻ.
ഞാൻ മലയാളത്തിലുള്ളോട് ചോദിക്കുക.
ആ actually shooting is no problem, right?
Yeah, it's fine. <laughs> Should I say something?
She want ask something for
Yeah.
Working.
Yes, I'm working. I must work to earn for traveling.
എന്ത് ട്രാവല്?
work ചെയ്തിട്ട് ട്രാവൽ ചെയ്യാം.
ആ ആ ആ വർക്ക് ചെയ്തിട്ട് ട്രാവൽ ചെയ്യാം. പിന്നെ അല്ല, ദീനി എന്താ പറഞ്ഞത്?
പൈലറ്റ്.
ആ, pilot.
Piloting.
Dad, tell her you are working as a pilot.
Ah, no.
Pilot.
Yasin father.
I'm not a pilot, no. I'm a pilot of my life.
He's telling like that. That's why she is coming and ask you, what are you doing? She's thinking.
No, I work, I'm a Turkish interpreter.
തുർക്കിയില് ബ്രദറോ?
Turkish.
ആ.
How to say? Interpreter.
Translator.
Translator.
Ah, translator.
Huh.
She's thinking you are monitoring the flight from here. <laughs>
Yeah, now Emirates is flying, you know. <laughs> I'm talking to pilot. <laughs> And he, what does he do?
മൂപ്പർക്ക് ജോലി ഉണ്ട് ചേച്ചോക്ക്.
What I am doing?
Yes.
I am booking tickets.
<laughs> No, no, no. <laughs> Not like that.
<laughs> Ah, okay, I get it, I get it.
But she asked about your job.
I'm a firefighter in Greece.
Firefighter.
ഏ
Firefighter.
ആ ആ.
It's the same word in your language, firefighter. You say it's
How to say firefighter in Malayalam?
It's like freedom fighters.
It's a fire, you know, wildfire,
fireman.
Ah.
and you must put it down.
Ah!
Fireman.
ഏത് ഫയർ ഫോഴ്സാ?
Fire Force.
ആ, fire force.
Yeah.
Right.
Yes. In
ആ
Ah.
India, Fire Force.
ആ, ഇവിടെ fire force.
Ah.
And here one office is there.
You have here?
Really?
Yeah, really. Yesterday we.
You can go and work.
Yeah.
No, I'm on vacation.
<laughs> അപ്പോൾ മൂപ്പര് ഫയർഫോഴ്സിലാണ് work ചെയ്യുന്നത്.
Summer is coming.
ആ, മൂപ്പര് fire force ആയിരുന്നു.
It's near by, only 1.5 kilometers.
Fire station.
Yeah, fire station.
Do you have many fires here in summer?
Yes, sometimes.
ഇവരിന്നലെ ഇവിടെ ബസ് ഇറങ്ങിയത്
ഇവിടെ ഫലാനവിടെ
എല്ലാം മെഞ്ഞാന്ന് വരുമ്പോ കൽപ്പറ്റയാ?
കൽപ്പറ്റ. ആ, കൽപ്പറ്റ, കൽപ്പറ്റ ഉടുപ്പീനാണ് കിട്ടിയത്.
ആ ആ ആ ആ.
You
She's
Yeah, I guess
don't work.
asking you want to join this fire station?
<laughs>
it's very difficult, right?
<laughs> No, it's easy, no job.
<laughs>
No job. No
Really?
<laughs> Yes, sometimes only fire.
fire.
So
Otherwise you can.
it's like in Greece then. Very similar.
<laughs>
Mm. Only in the summer it's not good.
Yeah, in summer it's very hot.
Mm.
But here it's more hot than in Greece, so it's more hard than in Greece.
ഇന്നലെ
Auntie is not working.
What?
Auntie is not working.
No, she's the
house wife Kitchen kitchen.
Housewife. And the star of the YouTube.
<laughs> owner of this house.
ഇന്നലെ തീരെ ചോദിച്ചാ കിട്ടണം അവനോട്, ഇങ്ങനെ
എന്താ?
Mummy എന്താ വർക്ക് ചെയ്യണേ?
ഇങ്ങനെ ഫ്രണ്ടാന്നൊക്കെ ചോദിച്ച്.
Mummy housewife,
Housewife.
YouTube star and
cooking,
YouTube star.
She's maintaining everything in this,
Mm.
the owner of the house.
owner of the house, 24 hours job.
So it's 24 hours job.
No, yes.
Fire force
no vacation.
And she's happy, right?
ആണല്ലോ ഇന്നലെ. Happy.
See?
Yeah.
ആക്കെ ഇന്നലെ പോയി നമ്മളോട് ചോദിച്ചിനു ഹാപ്പിയാണോ ഒക്കെ. ഫയർ ഫോഴ്സ് ആയിരുന്നാ?
എനിക്കറിയാം, പള്ളി പുള്ളിയോട് പറഞ്ഞു.
ഏ ഉപ്പ ഇന്നലെ ചോദിച്ചു ഫ്രണ്ടാന്നൊക്കെ ചോദിച്ചു. എന്നിട്ട് ഉപ്പ ചോദിച്ച് എത്ര ഫ്രണ്ട് ഉണ്ട് ഇത്. ചിരിച്ച് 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 വീണിക്കുന്നല്ലോ ഓള്.
അതിന് ഏത് ഭാഷ ചോദിച്ചു ഇവര്? ഇവര് ഇവിടെ വരുന്നവർ ആദ്യം തരാറുണ്ട്, കല്യാണം കഴിച്ചിക്കോ, എത്ര മക്കളുണ്ട്, like.
അല്ല അല്ല, ഇന്നലെ നിജുവും ചിന്നും ഉണ്ടല്ലോ, ഓലൊക്കെ കൂടെ ചോദിച്ചത്. ആ
Yeah. See, in India, if someone asks, come here, they will ask the personal question first.
Mm.
Are you married?
Yeah.
How many kids?
ഓനെത്ര വയസ്സായി? പാസ്പോർട്ടൊക്കെ ഇന്നലെ എടുത്ത് കാണിച്ചു തന്നെ.
ആ, എത്രയായി?
എത്ര വയസ്സായിന്നാ?
28ല്ലേ?
28-ഓ?
ഉം.
You are 28 only.
ഉം.
Yes.
28?
ആ, ഓൻ പാസ്പോർട്ട് ചിന്നുവിനടുത്ത് കാണിച്ചെടുത്ത്.
See, on so Ah, I am older than him.
You're older than me.
See? Fully ഇന്നെങ്ങാട്ടി ഇളയതാണ്.
ആ.
So you should call me ഏട്ടാ.
ഏട്ടൻ.
Grandpa.
ഏട്ടൻ.
Oh, not grandpa. ഏട്ടാ.
Eta, what is older?
Brother, older brother.
Old brother, older brother.
ഇവക്കെത്ര
Yes, with respect.
Okay, Eta.
Or Ika.
Ika.
ഈക്ക.
Ika is simple.
Ika.
Ika.
Ika in Greece.
Bad?
It's no, it's the public insurance system.
Oh.
ഇവക്കെത്ര എന്നാ? എത്ര? 36-ഓ?
Better Eta, better Eta.
32-ഓ?
Eta, Eta, Okay.
Eta is better, yes.
ഏട്ടാ is ഏട്ടാ.
32-ഓ 36-ഓ ഇവള് പറഞ്ഞ സാന്ദ്രന്റെ.
This Umma.
Uma.
Uma.
Umma means mother.
Okay. Uma.
Uppa.
Upa.
Yes, father.
Ah, it's like German.
Uma, Upa.
Opa and Oma for grandma and grandpa.
Really?
Yes. But it's
ഓപ്പ, ഇതിൽ ഓപ്പാന്നാ പറയാല്ലേ?
Opa.
But it's mother and father, not.
yes. Uma, Upa.
Umma, Uppa. Grandmother and grandfather, right?
No, no, no. Father and mother.
Yeah, mother and same.
Mother and father. In your language?
Uppa, Umma.
Yes, Uma, Upa.
Yes, similar.
And in German is Oma, Opa.
Ah.
But for grandmother and grandfather, not father and mother.
ഇവന്റെ മുട്ടയൊക്കെ അടിച്ചിട്ട് എനിക്ക് 10-40 വയസ്സുണ്ടെന്നല്ലേ
Ah,
അതൊക്കെ
അവന്?
she think you are like 40 plus.
40 plus?
Yes.
Tension അടിക്കും ഈ ഹോട്ടലിൽ പറയുമ്പേ.
Ah.
This is like the oldest I have been told. <laughs> 40
അല്ല,
<laughs>
plus.
ഞാൻ വന്നോനിക്കൊക്കെ തന്നെയല്ലേ? ഓനിക്ക് എത്ര, 24-ഓ?
Yeah. Ah.
എന്താ അവന്റെ പേര്?
Federico.
ആ, പാട്രിക്കൊക്കെ അങ്ങനെ തന്നെയാണ്.
Federico.
Mm.
Yeah, I know I look older. Everyone's saying this. But you know what? In the past, you know what's funny? That in the past, when I was teenager, like 18 or something, 20, I was exactly the opposite. I was looking youngest than all of my friends.
Younger, right? Like 12, 13, right? You look like that.
Yes, yeah. And now it's the opposite. Like it's so unfair.
You want to ask anything more?
<laughs> You speak loudly, so maybe she will understand better.
എന്താ ചോദിക്കണം കൂടുതലായിട്ട്?
ആ, ചോദിക്ക്, ഇംഗ്ലീഷ് ചോദിക്ക്.
You didn't see your video, right?
Sorry?
So, wait, wait, wait.
ആ, ഇന്നലത്തെ വീഡിയോ കിളിക്കൂട് video.
You have a surprise.
Yeah.
Not surprise. അവർക്കിത് ഇതാ, അതായത് യൂട്യൂബിൽ അവർക്ക് ഓരോ വീഡിയോ തന്നെ കാണിച്ചു കൊടുക്കാം. ഓരോ വിചാരം നമ്മൾ എഡിറ്റ് ചെയ്ത് കുറേ കാലങ്ങൾക്ക് ശേഷമാണ് എഡിറ്റ് ചെയ്തത്. ഞാൻ ഭയങ്കര ഫാസ്റ്റാണുള്ളത്.
അതെ അതെ, റോബോട്ടാണല്ലോ.
Ah, you didn't tell us your other channel.
Yeah,
The name of the daily vlogs.
Family channel.
Yaseen vlogs and family.
Yaseen Vlogs and Family.
Yeah, and family.
Okay.
Yeah, I will show you right now.
ആ, അതാണ് അവർക്ക് ഇന്നലെ
Okay.
അല്ല, ഇത്
കിട്ടിയിട്ടുണ്ടാവില്ല അത്.
Yeah, I will show your videos.
നമ്മള് സിനിമയൊക്കെ മറ്റേ മറ്റുള്ള ഭാഷയിലൊക്കെ കൊടുക്കൂലേ, അതേപോലെ നമ്മൾ ഈ ചാനലിൽ ഇപ്പൊ മലയാളം പറയുന്നത് ഇംഗ്ലീഷിലേക്കോ വേറെ ഭാഷയിലൊക്കെ ആക്കി കൊടുത്തൂടെ?
That guy from Italy, he
Yes.
ആ, അങ്ങനെ ചെയ്യേ.
became very famous right now. Federico. His video got 2 million views
ഫെഡറിക്ക ഫെഡറിക്ക കാണിച്ചു കൊടുത്തോ.
Yeah.
Wow.
in Instagram.
Maybe when you upload that I am 28, you will also get many views.
Let's see. But the bad thing of Federico, he don't use Instagram, no YouTube, nothing.
I just use Instagram.
ഓരോ വീഡിയോ തന്നെ കാണിച്ചിട്ട് ഓരോ നെട്ടിക്കാൻ പറ്റുമോ നോക്കട്ടെ. വൈഫൈ കണക്റ്റായോ?
ഫെഡറിക് അന്ന് ഇരുന്ന് കണ്ടിരുന്നു ഫെഡറിക്.
ആ, ഫെഡറിക്കോ അവിടെ ഇരുന്നിട്ട് ഫുള്ള് കണ്ടിട്ട് ചിരിക്കുക.
ആ, ചിരിക്കുകയായിരുന്നു.
അതൊക്കെ ചിലതങ്ങനെ അങ്ങനെ ഉണ്ടാവുമല്ലോ, സ്വന്തം കാണാൻ താല്പര്യമുണ്ടോ?
വാ, എന്റെ വീഡിയോനെ വെക്കുന്നോണ്ട് കോപ്പിറൈറ്റ് കിട്ടൂല. ഫസ്റ്റ് അയ്യോ.
അങ്ങനെ വീഡിയോ വെച്ചാൽ കിട്ടുമോ കോപ്പിറൈറ്റ്?
ആ, പാട്ടൊക്കെ വെച്ചത്.
ആ, ഇത് പാട്ടിലല്ലേ.
കണ്ടോ, MIന്റെ TV വാങ്ങരുത് കേട്ടോ. എന്തൊരു സ്ലോ അറിയോ, ഓരോന്ന് കണക്റ്റായി വരുമ്പോഴത്തേനും.
അത് ഞങ്ങൾക്ക് ക്ഷമയില്ലാത്തോണ്ടാ.
ഉമ്മ ഇനിയിപ്പോ ക്രിസ്ത്യാനോ വെള്ളം മാറ്റി വെച്ചാലാവോ?
ചില ഇവൻ അന്റെ പോലത്തെ TV ഇതിനും അത് Open ആയ പാടെ എല്ലാം വരില്ലേ?
യു VU.
MI വരൂല.
എവിടെ?
അല്ല, ഇനിയിപ്പോ ക്രിസ്ത്യാനോ വെള്ളം മാറ്റി വെച്ചാലാവോ? TRPD എവിടെ എമ്മിന്റെ?
Where is the video? ഇവിടെ ഉണ്ട്, പക്ഷെ അതല്ല വീഡിയോ.
ഇതിലൊന്ന്
Hi guys, welcome back to
നോക്കി ഇടക്കിടക്ക് വിടാറിങ്ങനെ.
അപ്പോൾ ഇന്ന് നമുക്ക് രണ്ട് ഗസ്റ്റുകളുണ്ട്. അതായത് ഒരാള് ഫ്രം പോളണ്ട്, ഒരാൾ Greek.
If you didn't know they are making the video.
അപ്പോൾ ഇതാണ് ഇവരെ പേരാണ് ഏറ്റവും ഹിറ്റ്.
Back then, no.
രണ്ടാൾക്കും മലയാളി നെയിമാണ്. ഒരാളുടെ പേര് മനോജ്, ഒരാളുടെ പേര് സാന്ദ്രി.
മനോജല്ല.
മനോജ്.
മനോസ്.
ആ, മനോജ്. അപ്പോൾ ഇന്നത്തെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഇവര് ഒരു ദിവസത്തിനാ വന്നേ. പക്ഷെ ഇവിടെ കറങ്ങാൻ പോയി പറ്റും തോന്നില്ല. കാരണം രാഹുൽജി വന്നിട്ട്, രാഹുൽ ഗാന്ധി വന്നിട്ട് റോഡ് മൊത്തം ബ്ലോക്കാണ്. പുള്ളി ഇന്നാണ് ഇവിടെ കാൻഡിഡേറ്റ് ആയിട്ട് വന്നിട്ട് എന്താണ്
നിസ്കരിക്കട്ടെ.
ഇനി നിസ്കരിക്കാൻ
പത്രിക
അതിന്റെ ക്ലോക്ക് ഒന്നും നടത്തില്ല.
ലോകം നടത്തിക്കാം.
മൂപ്പര് കണ്ടാ മനസ്സിലായി.
ഇവർക്ക് നമ്മള് പിന്നെ ഭൂരിയും മസാല ദോശയും ഓർഡർ ചെയ്തിട്ടുണ്ട്. This is they don't like butter, no, spicy food. No, this may be not spicy for you. Yeah.
Usually the white things are not spicy.
അപ്പം ഗൈസ്, ബാങ്ക് കൊടുത്തിരിക്കുകയാണ്. ഷുഗർ ഇല്ലാത്ത ജ്യൂസ്, അതും ഈ ക്വാണ്ടിറ്റിയേ പാടുള്ളൂ. ഒരു ചായ. ഇതൊക്കെ കലോറി ടെസ്റ്റ് ചെയ്തെടുത്ത് വെച്ചിരിക്കുകയാണ്. എണ്ണക്കടി ഞാൻ തൊടൂല എന്ന് പറഞ്ഞുകൊണ്ട് ഉമ്മ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല എണ്ണക്കടി. അനിയനും അങ്ങനെ തൊടാറില്ല. ഉപ്പച്ചിക്ക് തിന്നാൻ പാടില്ല. ഉമ്മ കുറച്ചുള്ളില്ലേ? അമ്മ ഉണ്ടോ? കണക്കായി. പക്ഷേ ഈ ബീഫ് കറിയിൽ ഉമ്മ കിൻഡൽ കണക്കിന് നെയ്യ്.
അത് ബീഫിന്റെ നെയ്യാ.
ബീഫിൻ്റെ നെയ്യാ. ഓക്കെ, ബീഫിൻ്റെ നെയ്യാണെന്ന് പറഞ്ഞേ. അപ്പം മധുരമില്ലാത്ത ജ്യൂസ് എങ്ങനെയുണ്ട് നോക്കാം. പിന്നെ നമ്മളെ പറയാൻ മറന്നു, ഈ സായിപ്പും മദാമി പോയിട്ടോ. ഒരു നമ്മൾ വിചാരിച്ച് നാളെ പോവുള്ളൂ എന്ന് വിചാരിച്ച് നിൽക്കുകയായിരുന്നു. പക്ഷെ ഒരു വൈകിട്ട് ഒരു 4 മണിയായപ്പോൾ പറഞ്ഞു ഞങ്ങൾ പോവാണ്, ഗോവയ്ക്ക് പോകണം, പറഞ്ഞിട്ട് കോഴിക്കോടേക്കൊക്കെ പോകണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഓക്കേ എന്ന് പറഞ്ഞു.
ഗോവക്ക് പോയത്
നാളെ. ഐ മധുരമില്ലാത്ത ജ്യൂസ്.
അപ്പച്ചിനെ മൂടി വെച്ചടാ.
ഒരു ഗുണമില്ല. ടേസ്റ്റ് നോക്കിയിട്ട് കാര്യമില്ല, കാരണം നമ്മളെ ഹെൽത്താണ് നമുക്ക് അതിനും വലുത്. അപ്പം ജസ്റ്റ് കയ്യകിയിട്ട് നിങ്ങൾക്ക് ഇതിന്റെ ടേസ്റ്റ് പറഞ്ഞു തരണല്ലോ എന്ന് വെച്ചിട്ടാണ് കേട്ടോ. ഞാൻ ഒരു പത്തിരി മാത്രം, ഒറ്റ ഒരു പത്തിരി, ഒറ്റ പത്തിരി വേണോ രണ്ട് പത്തിരി വേണോ അമ്മ?
ഒരു രണ്ടെണ്ണം തിന്നു കുടിക്കുന്നുണ്ട് കൊഞ്ചല്.
ഓക്കെ, ഇത് ഭയങ്കര വലുതുമാണ്, ഒരു ചെറുത് കൊടുക്കാം. ഓക്കെ, രണ്ടേ രണ്ട് പത്തിരി വിത്ത് ബീഫൊക്കെ. ഇതൊക്കെ നമുക്ക് എത്ര വേണേൽ കഴിക്കാം കേട്ടോ. ബീഫ്
ബീഫ് ഉരുളക്കിഴങ്ങൊക്കെ തിന്നു.
ആഹാ, എണ്ണ നോക്ക്. വിത്ത് ബീഫ് കറി. ഒരു പിടുത്തം പിടിക്കട്ടെ. ഓ, പണ്ടൊക്കെ ആണെങ്കിൽ ഇപ്പൊ 20 പത്തിരി തിന്നേണ്ട ടൈം ആയിക്കണേ.
ഇപ്പോൾ തിന്നാലും തിന്നണ്ട.
ബീഫ് കൂട്ടിയൊരു പിടുത്തം പിടിച്ചാൽ എന്റെ സാറേ. നല്ല രസമുണ്ട് കേട്ടോ. കാരണം ഇതിന്റെ നെയ്യ് നല്ലോണം കറിയിലായിക്കണ്. ഇതെങ്ങനെ സായിപ്പന്മാർക്ക് കൊടുത്താണ്ടല്ലോ ഒരു ഓട് ഇടുന്നു.
ഒരു നോക്കാനില്ല, ഒരു ഓടും കാണുമ്പോ.
ഇന്നലെ ഓരെന്തോരം കഴിച്ചുമ്മ അവിടുന്ന്?
ഏ?
ഇന്നലെ നോമ്പ് തുറന്നപ്പം ഞാൻ പോയില്ല പെട്ടെന്ന്.
അങ്ങനെ കഴിച്ചിട്ടില്ലല്ലോ അക്കോ, അങ്ങനെ കഴിച്ചിട്ടില്ല. നമ്മളെ ഫെഡറൊക്കെ തിന്നും പോലെ തിന്നിട്ടില്ല.
ഫെഡറിക്കാണ് മുത്ത്.
ആ ഫെഡറിക്ക പിന്നെ നമുക്ക് മാന്റെ തിന്നോളൂ ഓന്. അങ്ങനെ ഇരിക്കണം.
ഇവർക്കൊരു ഇതാണ് ഈ വന്ന രണ്ട് ടീമിനില്ലേ, VIP അല്ല, ഒരു ഇന്ത്യനെ കുറിച്ചൊരു ഓൾറെഡി ഒരു ഇവർ ടൂറിസ്റ്റുകളല്ല, ഒരു പിന്നെ ഒരു അല്ല ഒരു ട്രാവലേഴ്സ് അല്ല, ബാക്ക് പാക്കേഴ്സ് അല്ല, ടൂറിസ്റ്റുകളാണ്.
ഒരു കുറച്ച് VIP തന്നെ. ഇല്ല.
വരുന്നു പോകണു, ഒരിടത്താഴ്ച പോകും, 10-ാം തീയതി പോകും.
ഉം.
അപ്പോൾ ഇവർക്ക് ഓൾറെഡി ഒരു ധാരണ ഉണ്ട്, ഇന്ത്യ ഇങ്ങനെയാണ്, ഇന്ത്യ ഇങ്ങനെ ആയിരിക്കും. അപ്പോൾ നമ്മൾ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ ഓര് വിചാരിച്ച് വെച്ചല്ല നമ്മൾ.
ഉം.
അപ്പം ഇവിടെ അങ്ങനല്ല, ഇവിടെ ഇങ്ങനെയാണെന്ന് വിചാരിച്ച് വെച്ചിരിക്കുകയാണ്. ഇവിടെ ലവ് മാരേജ് ഒന്നും ഇല്ല എന്ന് വിചാരിച്ചിരിക്കണേ.
ഏ.
ആ, അപ്പോൾ നമ്മൾ ആരെങ്കിലും ലവ് മാരേജിൻ്റെ കാര്യമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയൊക്കെ സംഭവിക്കുമോ?
ഫെഡറിക്ക പിന്നെ നമ്മളെ കൊടുത്ത് കൂടുന്ന ആളാ.
ആ, ഫെഡറിക്കൊക്കെ കൊടുത്ത് കൊടുക്കുന്നതാണ്.
ആ, എന്ത് കൊടുത്താലും കുഴപ്പമില്ല, എരിവുള്ള തിന്നു. ഫെഡറിക്ക മാത്രല്ല, ഇവിടെ വന്നവരൊക്കെ.
ഇവര് കുറച്ച് ടൂറിസ്റ്റിക് ആയിപ്പോയി, അതാണ് പ്രശ്നം പറ്റി. വേറെ കുഴപ്പമൊന്നുമില്ല.
എന്നാ നല്ല ആൾക്കാരാട്ടോ.
നല്ല ആൾക്കാരാ. മെസ്സേജ് ഒക്കെ അയച്ചിട്ടോ ഇവിടുന്ന് പോയിട്ട്. പിന്നെ സന്തോഷം വീട്ടിൽ
അവർക്ക് പോകുന്ന ഇഷ്ടമൊന്നുമില്ല.
സന്തോഷം ഇവിടെ നിർത്തിയതിന് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ മെസ്സേജൊക്കെ അയച്ചു. ഞാൻ പഠിച്ച് കഴിഞ്ഞ്.
ഒന്നും തിന്നു ഞാൻ പത്തിരി, ഇത് കട്ടിയില്ലാതെ പത്തിരിയാണ്.
ബാക്കി ജിമ്മിൽ പോയി വന്നിട്ട് ഫുഡ് കഴിച്ച് പോയാൽ ജിമ്മിൽ നിന്ന് കളിക്കാൻ പറ്റൂല. ആൾക്കാരുമ്മ കണ്ടന്റ് ഇല്ല എന്ന് പറയുന്നുണ്ട്. നിങ്ങളാണ് കണ്ടന്റ് ഉണ്ടാക്കേണ്ട ആൾക്കാർ. പറയൂ.
എങ്ങനെ ഇപ്പൊ കണ്ടന്റ് ഉണ്ടാക്കല്?
എന്തെങ്കിലുമൊക്കെ നല്ല ആക്റ്റീവായിട്ട് സംസാരിച്ച്. ഞാൻ സംസാരിച്ച അബദ്ധവും, നിങ്ങൾ സംസാരിച്ചില്ല എങ്കിലും മൊത്തത്തിൽ എന്താ ഇപ്പോൾ?
സംസാരിക്കാൻ നോമിന് അത്രേ ആവും മക്കളെ സംസാരിക്കാനൊക്കെ. ക്ഷീണത്തില. എത്ര ആഴ്ച കൂടെ ഉള്ളു നോമ്പ്.
ഓക്കെ.
അപ്പൊ എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യല, അധികം ആരും സബ്സ്ക്രൈബ് ചെയ്യലില്ലെന്ന് തോന്നുന്നു. ഷെയറും ചെയ്യുക, ലൈക്കും ചെയ്യണേ.
Okay, bye bye.
കമന്റും.